വെറും 1200 രൂപയ്ക്ക് പുതിയൊരു താറോ അല്ലെങ്കിൽ കാസർകോട് കന്യപ്പാടി ടൗണിനടുത്തുള്ള വില്ല പ്രൊജക്റ്റിൽ 5 സെൻറ് സ്ഥലവും 2 ബെഡ്റൂമുള്ള ഒരു പുതിയൊരു വീടോ കിട്ടിയാൽ എങ്ങനെയിരിക്കും? ഇനി 1200 രൂപ ഒറ്റയടിക്ക് തരാൻ കഴിയുന്നില്ലെങ്കിൽ ആഴ്ചയിൽ 100 രൂപ വെച്ച് 12 ആഴ്ച അടച്ചാൽ മതി. സംഭവം എന്താണെന്ന് ഏകദേശം പേർക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അതെ, കാസർകോട് കുമ്പള ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന AR VENTURE ഒരുക്കി വെച്ചിരിക്കുന്ന 12 ആഴ്ചത്തെ ലക്കി സ്കീമിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആഴ്ചയിൽ 100 രൂപ വെച്ച് 12 ആഴ്ച അടച്ചാൽ മതി. എല്ലാ ആഴ്ചയിലും നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഒന്നാമത്തെ ആഴ്ചയിൽ ആക്റ്റീവ സ്കൂട്ടർ 2 പേർക്കും, രണ്ടാമത്തെ ആഴ്ചയിൽ വാഷിംഗ് മെഷീന്, മൂന്നാമത്തെ ആഴ്ചയിൽ എസിയും പിന്നെ ഇൻവെർട്ടർ, 1 ഗ്രാം ഗോൾഡ് കോയിൻ 5 പേർക്ക്, ലാപ്ടോപ്പ്, മലേഷ്യ ട്രിപ്പ്, ഒരു ഗോൾഡ് റിംഗ് വെച്ച് 5 പേർക്ക്, റെഡ്മി 5G mobile 5 പേർക്ക്, ഐഫോൺ 16 25,000 രൂപ വെച്ച് 5 പേർക്ക്, ഇങ്ങനെ അനവധി ബമ്പർ സമ്മാനമാണ് ഓരോ ആഴ്ചയിലും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അവസാന ആഴ്ചയിലാണ് ഞാൻ പറഞ്ഞ മഹീന്ദ്രയുടെ താറോ 1000 സ്ക്വയർ ഫീറ്റ് ഉള്ള പുതിയൊരു വീടോ ലഭിക്കാൻ പോകുന്നത്. ഇവയിൽ നിന്നും ഏത് വേണമെന്ന് നിങ്ങളുടെ തീരുമാനമാണ്. ഇനി നിങ്ങൾക്ക് പണമാണ് വേണമെങ്കിൽ പണമായി തരുകയും ചെയ്യും. ബമ്പർ സമ്മാനം ഒന്നും തന്നെ ലഭിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ കൊടുത്ത ക്യാഷിന് വർത്തുള്ള ഈ 3 കോംബോ സെറ്റിൽ നിന്നും നിങ്ങൾക്ക് വേണ്ടത് തിരഞ്ഞെടുക്കാം. ചുരുക്കം പറഞ്ഞാൽ എല്ലാവർക്കും സമ്മാനം നൽകിക്കൊണ്ട് തന്നെ ആർക്കും പണനഷ്ടവും ഉണ്ടാകുന്നില്ല. അപ്പൊ നോക്കി നിൽക്കണ്ട, പെട്ടെന്നായിക്കോട്ടെ. ഓൾറെഡി തന്നെ 2500 പേർ രജിസ്റ്റർ ചെയ്ത ഈ സ്കീമിൽ നിങ്ങളുടെ സ്ഥാനം ബുക്ക് ചെയ്തോളൂ.